ഇതാ ഇതുണ്ട്. വേണ്ടാ സൂപ്പറല്ലേ അപ്പു? അപ്പുവേ ഇതുണ്ടോ? ഇത് അപ്പു ഇത്രയും ഇത് നീ തിന്നാം കേട്ടോ. ഈ റെഡില്ലേ, ഈ റെഡ് ഫുള്ള് തിന്നണം, എന്നിട്ടേ കളയാവുള്ളൂ കേട്ടോ. അതായത് ഈ റെഡ് ഫുള്ളായിട്ട് തിന്നണം കേട്ടോ, എന്നിട്ട് അത് കളയാവുള്ളൂ. അപ്പ കാണിച്ചു തരാം കേട്ടോ. ഇത് ഉം. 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 ഒഴുക്കണം. ഇത് വേണേ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അപ്പ കാണിക്കാം, അപ്പ കാണിക്കാം.
എന്നാ പൂവ് എന്നാ ചെയ്യും?
ഉം?
പുഴു.
പുഴുവൊന്നുമില്ല. ഇതുണ്ടോ? ആ. വേണോ? ഇങ്ങനെ കഴിക്കണം. ഓക്കെ, അപ്പ കാണിച്ചു തരാം, അപ്പ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് ഇതുണ്ടോ? ഇങ്ങനെ എടുത്താ? ഉം. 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 ഞാൻ കാണിച്ചു തരാം, മൊത്തം കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതുണ്ടോ? ഉം. ഈ റെഡില്ലേ, ഇത് മൊത്തം തീർക്കണം. ഉം.
പിന്നെ
ഇതുണ്ടോ? അല്ല, ഇത് അപ്പ കാണിച്ചു തരാം. ഉം. ഉം. അപ്പ കാണിച്ചു തരാം.
ഞാൻ
നീയോ? അപ്പ കാണിച്ചു തരാം. അപ്പ പഠിപ്പിക്കാതെയോ? ഓക്കെ. ഉം. ഉം. അല്ല, ഇത് അപ്പ കാണിച്ചു തരാം. ഇത് മൊത്തം കഴിക്കണം കേട്ടോ. ആ. ആ. കണ്ടോ ഈ വൈറ്റ് വരെ? ഉം, അതും അപ്പ കാണിച്ചു തരാം. ഇതുണ്ടോ? ഇതുണ്ടോ? ഇങ്ങനെ കുരുവൊക്കെ കാണും, പക്ഷെ നമ്മളതെല്ലാം ഇങ്ങനെ ആ ഉം.
കുഴു
കുരുവും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, കുരുവും കഴിക്കാം കേട്ടോ. കേട്ടല്ലോ? ഇതും എടുത്ത് നമ്മളിങ്ങനെ
ഞാൻ
ഉം, ഞാൻ പറയാം, അത് പഠിപ്പിക്കാം, പഠിപ്പിക്കാം കേട്ടോ. ഇത് ഇങ്ങനെ ആ ഇത്രേ ഉള്ളൂ. ഇത് ഇതും എടുത്ത് നമ്മളിങ്ങനെ വൈറ്റ് വരുന്ന വരെ ഇങ്ങനെ ഓ കാണിച്ചു തരാം. അപ്പൊ കാണിക്കാം. അപ്പൊ മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നില്ല പറയണം. അപ്പൊ പറയാം, നിക്ക് നിക്ക്, അപ്പൊ പറയാം, കാണിച്ചു തരാം. അപ്പൊ ശ്രദ്ധിച്ചിരിക്കേ കേട്ടോ. ഉം. ഒന്ന് ഉം.
ഈ റെഡ് മൊത്തം കഴിക്കണം. ഉം? ഈ തൊണ്ട് വരുന്ന ഭാഗം ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ കളയണം. കേക്ക് ശ്രദ്ധിച്ചിരിക്കുക. ഇത് ഈ റെഡില്ലേ, ഈ റെഡ്, ഈ റെഡിന്റെ ഈ ഭാഗം ഫുള്ളില്ലേ, അത് മൊത്തം കഴിക്കണം. കാണിച്ചു തരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. അപ്പോ നീ ശ്രദ്ധിച്ചിരിക്കേ. ഞാൻ ഞാൻ പറയാം, പറയുന്നേക്കെ. ആ ആ ഉം. എടാ അത് ഇങ്ങനെ കളയണം. ഉം? മനസ്സിലായോ? മനസ്സിലായോ നിനക്ക്? ഉറപ്പാണോ? അടുത്ത തവണ മേടിക്കുമ്പെങ്കിലും കഴിക്കുവോ? എന്നാ അപ്പൊ അതിന് അടുത്ത അടുത്ത തവണ മേടിക്കാൻ മൊത്തം കഴിക്കണം കേട്ടോ. ഓക്കെ, മനസ്സിലായില്ല? അടുത്ത തവണ പിന്നെ പഠിപ്പിക്കാം കേട്ടോ. അടുത്ത തവണ പിന്നെ പഠിപ്പിക്കാം. ബാ.
അച്ഛൻ, ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
അച്ഛനാണത്രേ അച്ഛൻ. നോ, എനിക്ക് ഇങ്ങനത്തെ ഡാഡി വേണ്ട.